റോഡ് നടുവിലൂടെ ഓടിച്ച ബൈക്ക് ബസ് ഇടിച്ചു തെറിപ്പിച്ചു. ബസിന്റെ ബമ്പറിൽ കുരുങ്ങി നിരങ്ങി നീങ്ങിയ ബൈക്കിൽ നിന്ന് തെറിച്ചു വീഴാഞ്ഞതുകൊണ്ട് വിദ്യാർത്ഥി രക്ഷപ്പെട്ടു. അശ്രദ്ധയോടെ ബൈക്ക് ഓടിച്ചത് അപകടമായത് ഹൈദരാബാദിലാണ്. നഗരത്തിലെ പെറ്റ് ബഷീറാബാദ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജയബേരി കോളനിയിൽ വെച്ചാണ് വളവ് തിരിഞ്ഞെത്തിയ ബസിന് മുന്നിലേക്ക് ബൈക്ക് ഓടിച്ചു കയറിയത്. അച്ഛനും മകനുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. അപകടമുണ്ടായ ഉടൻ തന്നെ ബസ് നിർത്തിയതുകൊണ്ട് കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അപകടത്തിൽ റോഡിൽ നിന്ന മറ്റൊരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. News desk, Malayalam television.